നമുക്ക് ജില്ലയിൽ അറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ 4 ദിവസമായിട്ട് റെഡ് അലേർട്ടാണ്. പല പല സ്ഥലങ്ങളിലും വ്യാപകമായിട്ടുള്ള നാശനഷ്ടമുണ്ട്. ഇപ്പോൾ ഹൈവേയുടെ ഭാഗത്താണെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 17 സ്ഥലങ്ങൾ നമ്മൾ ഇതേപോലെ ഡേഞ്ചറസ് ലൊക്കേഷൻസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഹൈവേ ആയിട്ട് അവർ നമ്മുടെ ദുരന്ത നിവാരണ നിയമപ്രകാരം അവർക്കുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുപ്പത്ത് മാത്രമാണ് നമുക്ക് കഴിഞ്ഞ 4 ദിവസമായിട്ട്, വെള്ളിയാഴ്ച മുതൽ തുടങ്ങിയതാണ്. വെള്ളിയാഴ്ച മുതൽ പല ഘട്ടങ്ങളിലായിട്ട് മണ്ണിടിച്ചിൽ വന്നിട്ടുണ്ട്. അവർ അതിനുള്ള സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ പലതും ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അത് മഴ വളരെ ഹെവി ആയതുകൊണ്ട് ഇപ്പോഴും സക്സസ്ഫുൾ ആയിട്ടില്ല. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മളിവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് അവർ 2-3 കാര്യങ്ങൾ നമുക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. ഒന്ന്, ഡ്രെയിനേജ് അവർ കണക്ട് ചെയ്യാം, ഇവിടേക്കുള്ളൊരു ലെവൽ കണക്ട് ചെയ്യാം എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ റോഡിൻ്റെ അലൈൻമെൻറ്റിൻ്റെ ഹൈറ്റിൻ്റെ അലൈൻമെൻറ്റിൻ്റെ കാര്യവും നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഒരു എക്സ്പേർട്ട് ഇന്ന് ഈ വൈകുന്നേരം ഇവിടെ കണ്ണൂർ വരും. ഇതിൽ ഫർദറായിട്ട് സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവരുടെ കൺസൾട്ടേഷനോട് കൂടി ഫൈനലൈസ് ചെയ്തൊരു പ്ലാൻ തരുന്നതാണ് അവർ അറിയിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം നാട്ടുകാരുമായി നടത്തിയ ചർച്ചയിൽ ഇന്നാണ് അവർ അവസാന തീയതി കൊടുത്തിട്ടുണ്ട്, 27-ാം തീയതി.
അല്ല, അത് മഴ നമുക്ക് 4 ദിവസവും വളരെ ഹെവി കണ്ടിന്യൂസ് റെഡ് അലേർട്ട്. നമ്മൾ പല സ്ഥലങ്ങളിലും 100 മില്ലിമീറ്ററിന് മുകളിലടക്കം നമ്മുടെ ജില്ലയിൽ മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇതിന്റെ കൂടെ എനിക്ക് പറയാനുള്ളത്, ഇന്ന് രാത്രി മഴ കണ്ടിന്യൂസ് ആയിട്ട് പെയ്യുകയാണെങ്കിൽ നമ്മുടെ ജില്ലയിലുള്ള പല സ്ഥലങ്ങളിലും പ്രിപ്പറേറ്ററി ഇവാക്വേഷൻ ചെയ്യണം എന്നുള്ള അലേർട്ടാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് മാത്രമല്ല, മറ്റുള്ള ഭാഗങ്ങളിലും ആളുകൾ മാറി താമസിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ അതത് പഞ്ചായത്തുകളും തഹസിൽദാർമാരും മുൻകൈ എടുത്തുകൊണ്ട് നമ്മൾ ഇന്ന് രാത്രി മാറ്റി പാർപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പ്രശ്നമാണ് നമ്മുടെ ഉള്ളത്.
നിലവിൽ ഇവിടുത്തെ ഡ്രൈനേജ് നിർമ്മിക്കാനാണോ തീരുമാനമായത് നിലവിൽ?
ഡ്രെയിനേജ് ഇവർക്ക് എക്സിസ്റ്റിംഗ് ഡ്രെയിനേജും ഉണ്ട്, അതുമായിട്ട് കണക്ട് ചെയ്ത് ഇതിന്റെ വെള്ളത്തിന്റെ തോത് താഴോട്ട് പോകുന്നതിന്റെ തോത് കുറയ്ക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നിലവിൽ ഇവിടെ മണ്ണിടിച്ചിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതിനോടൊക്കെ എങ്ങനെയാണ്?
അല്ല, മണ്ണിടിച്ചിൽ ഇത് ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അവർ സോയിൽ കട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ സോയിൽ കട്ടിംഗ് നമ്മൾ സർവീസ് റോഡ് നോക്കാതെ തന്നെ അതിന്റെ ബെഞ്ച് കട്ടിംഗ് ചെയ്യാൻ പറഞ്ഞിട്ട് അതിന്റെ സ്ലോപ്പ് കുറച്ച് കുറച്ചിട്ടുണ്ട്. രണ്ട്, വെള്ളം വരുന്നതിന്റെ കാര്യമാണ്. വെള്ളം അതിന്റെ ഡ്രെയിനേജായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഈ സോയിലും വെള്ളവും മിക്സ് ചെയ്യുന്നതിന്റെ ഒരു തോത് കുറയ്ക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Subscribe to One India and never miss an update.